സ്വാഗതം കട്ട് ആൻഡ് റൈറ്റിലേക്ക്. പോലീസിന് മുന്നിൽ പ്രിഫിക്സ് പട്ടമായി ചാർത്തിക്കൊടുത്ത മനോഹരമായ ഒരു പദം മലയാളികൾ കേട്ടിട്ടുണ്ടാവും, ജനമൈത്രി എന്നാണത്. എന്നാൽ ഇന്ന് ആ പദം എവിടെയും തിരയണ്ട. കാരണം അങ്ങനെ ഒന്നുണ്ടോ എന്ന് ആഭ്യന്തര വകുപ്പ് കൂടിയായ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് പോലും അറിയില്ല. ജനമൈത്രി എന്നാൽ ജനശത്രു എന്നാക്കി മാറ്റിയിട്ടുണ്ട് പോലീസുകാർ. പോലീസ് പിടിക്കും എന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങളെയാണ് പണ്ട് പേടിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് വലിയവരെ പേടിപ്പിക്കാനായി മാറിയത്. നിങ്ങൾ സൂക്ഷിച്ചോ, അല്ലെങ്കിൽ നിങ്ങളെ പോലീസ് പിടിക്കും എന്നാണ് ഇപ്പോൾ അവസ്ഥ. പോലീസ് മർദ്ദനത്തിന്റെ നടുക്കുന്ന ഓർമ്മകൾ കേരളത്തിലെ യൗവനത്തിന് സമ്മാനിക്കുന്ന തിരക്കിലാണ് പിണറായി വിജയൻ എന്ന പോലീസ് മന്ത്രി ഇപ്പോൾ. അതെ, ഇടിയൻ പോലീസിന്റെ ഇടിമുറികൾ ഓരോന്നോരോന്നായി വെളിച്ചം കണ്ടു തുടങ്ങി. കുന്നംകുളത്ത് കോൺഗ്രസ് നേതാവിനേറ്റ ക്രൂരമർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പോലീസിന്റെ മർദ്ദനമുറകൾ തെളിവു സഹിതം നാട്ടിൽ പരന്നത്. പല ദൃശ്യങ്ങളും മർദ്ദനത്തിന്റെ ഭീകരമായ കഥകൾ പറയുന്നവയാണ്. പലരും വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്കേറ്റ മർദ്ദനത്തിന്റെ കഥകൾ തുറന്നു പറയാൻ തുടങ്ങി. ജനങ്ങളെ ഭരിക്കാനുള്ള പിണറായിയുടെ ടൂളാണ് ഇന്ന് പോലീസ്. തലങ്ങും വിലങ്ങും പോലീസിനെ ഉപയോഗിച്ച് ജനങ്ങളെ തല്ലിച്ചതയ്ക്കുക എന്നതായി പോലീസ് ഡ്യൂട്ടി ഏറെക്കുറെ മാറിയിട്ടുണ്ട്. മൃദുഭാവേ ദൃഢകൃത്യ എന്ന കേരള പോലീസ് ലോഗോയുടെ ശരിയായ അർത്ഥം മനസ്സിലായത് ഇപ്പോഴാണ്. മൃദുഭാവത്തിൽ പോലീസിന്റെ പിടിയിൽപ്പെടുന്നവരെ ദൃഢകൃത്യം ചെയ്ത്, അതായത് പൊതിരെ തല്ലി ജനങ്ങളോട് മൈത്രി പുലർത്തുകയാണ് പോലീസിലെ ക്രിമിനലുകളായ ഉദ്ദണ്ഡന്മാർ. പോലീസിന്റെ മർദ്ദനം ഒരുപാട് കൊണ്ടിട്ടുണ്ടെന്ന് എല്ലായ്പ്പോഴും പറഞ്ഞു നടക്കുന്ന പിണറായി തനിക്ക് പണ്ട് കിട്ടിയ അടികൾ ഓരോന്നും നാട്ടുകാർക്ക് വീതിച്ചു കൊടുക്കലാണോ പണി എന്ന് വരെ ചിന്തിച്ചാൽ അതിൽ അതിശയോക്തി ഉണ്ടാവില്ല. ഇനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നിയമസഭയിൽ പിണറായി വിജയൻ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അന്ന് കൂത്തുപറമ്പ് എം എൽ എ ആയ പിണറായി വിജയൻ കരുണാകരനു നേരെ കൈ ചൂണ്ടി നടത്തിയ പ്രസംഗം ആരും മറന്നു കാണില്ല. അതൊന്ന് ചുരുക്കി പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയെട്ട് അന്ന് രാത്രിയാണ് എന്നെ പോലീസ് വീട്ടിൽ വെച്ച് പിടിച്ചത്. സ്റ്റേഷനിലെത്തിയപ്പോൾ ലോക്കപ്പ് ചെയ്യണമെന്ന് പറയുന്നു. ആദ്യമൊക്കെ മാന്യമായ പെരുമാറ്റം. രണ്ട് മിനിറ്റ് കഴിഞ്ഞില്ല, ലോക്കപ്പ് മുറി അടച്ചു. മുറിയുടെ മുമ്പിലത്തെ ലൈറ്റ് ഓഫ് ചെയ്തു. ലോക്കപ്പ് മുറിയിൽ അപ്പോൾ ലൈറ്റില്ല, മങ്ങിയ വെളിച്ചം മാത്രമേ ഉള്ളൂ. രണ്ട് ചെറുപ്പക്കാർ, ആ സ്റ്റേഷനിൽ ഉള്ളവരല്ല, പുറത്തുനിന്ന് ഇതിനായിട്ട് പ്രത്യേകം കൊണ്ടുവന്നവരാണെന്ന് പിന്നീട് ഞാൻ മനസ്സിലാക്കി. ലോക്കപ്പ് മുറി തുറന്ന് അകത്ത് കടന്നു. ഞാൻ ഇരിക്കുകയായിരുന്നു. എഴുന്നേറ്റ് നിന്നു. ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, എന്തടോ പേര്? ഞാൻ പറഞ്ഞു, വിജയൻ. എന്ത് വിജയൻ? പിണറായി വിജയൻ. രണ്ടാളുകളും അപ്പുറവും ഇപ്പുറവുമായി നിൽക്കുകയാണ്.
പിണറായി വിജയൻ എന്ന് ഞാൻ ഒന്നുകൂടി പറഞ്ഞു. അപ്പോൾ ഒരാൾ ആവർത്തിച്ചു, ഓ പിണറായി വിജയൻ. എന്നിട്ട് വീണ്ടും ആവർത്തിക്കുകയും അടി വീഴുകയും ചെയ്തു. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. രണ്ടുപേർ മാത്രമായിട്ട് അടിക്കുന്നത് പോരെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. വലിയൊരു സംഘം പോലീസുകാർ ലോക്കപ്പിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്. സി ഐ അടക്കം മൂന്നാളുകൾ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചു പേരായി. തല്ലലിന്റെ മാതിരി പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ ഒന്നിടയ്ക്ക് ഒന്നിടയ്ക്ക് കയറുന്നുണ്ട് സാർ. അത് മനസ്സിലായി സഖാവേ. ഏകദേശം കേരളത്തെ പറ്റി അറിയാവുന്നവർക്കൊക്കെ ഏറെക്കുറെ ഊഹിക്കാവുന്നതാണത്. ഇപ്പൊ ശരിക്കും മനസ്സിലായി. ആ എന്തായാലും സഖാവ് തുടരട്ടെ. അഞ്ചാളുകൾ ഇട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല ഘട്ടങ്ങളിലായിട്ട് പല പ്രാവശ്യമായിട്ട് ഞാൻ വീഴുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. അവർ തല്ലുന്നതിനിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ ഓഫീസർക്കെതിരായി പരാതി പറയുന്നുണ്ടല്ലേ, മന്ത്രിക്കെതിരായി പറയുന്നുണ്ടല്ലേ. അതിനിടയ്ക്ക് തല്ലും നടന്നുകൊണ്ടിരിക്കുന്നു. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എഴുന്നേറ്റു. എഴുന്നേൽക്കാൻ കഴിഞ്ഞപ്പോഴൊക്കെ എഴുന്നേറ്റു. അവസാനം എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥയായി, പൂർണ്ണമായിട്ടും വീണു. എഴുന്നേൽക്കാതായതോടുകൂടി അവരെല്ലാവരും മാറി മാറി പുറത്ത് ചവിട്ടി. എത്രമാത്രം ചവിട്ടാൻ കഴിയുമോ അത്രമാത്രം ചവിട്ടി. അഞ്ചാളുകൾ മാത്രമേ തല്ലിയുള്ളൂ. അവർ ക്ഷീണിക്കുന്നത് വരെ തല്ലി. പതിനഞ്ച് ഇരുപത് മിനിറ്റ് സമയം എന്നിട്ട് അവർ പോയി. അല്ല, ഒന്നുകൂടി ഇടപെടുന്നു സാർ. അത് തന്നെയാണ് സഖാവേ, അമ്മാതിരി അടിയാണ് അവർ ഇപ്പോഴും കൊടുക്കുന്നത്. എഴുന്നേൽക്കാനൊന്നും പറ്റില്ല. അവിടെ നിന്ന് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി. അവിടെ എത്തിയപ്പോൾ ഡെപ്യൂട്ടി ജയിലറാണ് അഡ്മിഷൻ നടത്തേണ്ടത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, എൻ്റെ ദേഹത്ത് തല്ലിന്റെ പാടുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അത് രേഖപ്പെടുത്തണമെന്ന്. അയാൾ അപ്പോൾ പറയുകയാണ്, വുഡ്സ് ഇഞ്ചുറി ഉണ്ടെങ്കിൽ മാത്രമേ റെക്കോർഡ് ചെയ്യാൻ ഒക്കുകയുള്ളൂ എന്ന്. ഞാൻ ഷർട്ട് നീക്കി കാണിച്ചു. കണ്ടാൽ ആർക്കും മനസ്സിലാകും. അല്ല, ഒന്നുകൂടി ഇടപെടുകയാണേ. അത് തന്നെയാണ് സഖാവെ പറയാനുള്ളത്, എല്ലാം എല്ലാവർക്കും മനസ്സിലാകും. പക്ഷെ തീർന്നില്ല. പിന്നീട് സഖാവ് നിയമസഭയിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഭയങ്കരം. അതിതാണ്, മിസ്റ്റർ കരുണാകരനോട് എനിക്ക് ഒന്നു മാത്രമേ പറയാനുള്ളൂ, ഇതാർക്കും അടക്കി നിർത്താൻ കഴിയുകയില്ല. ഇത് രാഷ്ട്രീയമല്ലേ? ഇത് രാഷ്ട്രീയമാണ്. പറയുന്ന കാര്യങ്ങൾ വളരെ ശക്തിയായി തന്നെ പറയും. അത് പോലീസിനെ വിട്ട് തല്ലി ശരിപ്പെടുത്തി കളയാമെന്നാണെങ്കിൽ അത് നടക്കുകയില്ല, അങ്ങനെ കഴിയുകയില്ല. അത് എല്ലാ കാലത്തും ഈ രാജ്യത്തിലെ ബഹുജന പ്രസ്ഥാനം നേരിട്ടിട്ടുണ്ട്. ഇത്തരം പോലീസ് മന്ത്രിമാർക്ക്, പോലീസിനെ വിട്ട് ആക്രമണം നടത്തുന്ന ആളുകൾക്ക് ഇന്നാട്ടിൽ എന്ത് സംഭവിച്ചു, കേരളത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം ഓർക്കണം. ഇനി വിഷയത്തിലേക്ക് വന്നാൽ, അടി കിട്ടിയതും കൊണ്ടതും ഒക്കെ ഉള്ളതാണ്. പക്ഷെ മനസ്സിലാക്കാത്തത് കൊണ്ട അടിയൊക്കെയാണോ തിരിച്ചു കൊടുക്കുന്നത് എന്ന കാര്യം മാത്രമാണ്.
കാരണം അധികാരത്തിൽ വന്ന വർഷം മുതൽ ഇങ്ങോട്ട് ഇന്ന് വരെയുള്ള കാര്യങ്ങളെടുത്താൽ കേരളം അടിയന്തരാവസ്ഥാ ഘട്ടത്തിന്റെ ഓർമ്മ പുതുക്കൽ നടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് മുതൽ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഓരോ കേസുകളായി പുറത്തു വന്നിട്ടുമുണ്ട്. ഇര സാധാരണക്കാരനാകുമ്പോൾ പല കേസുകളും അന്തരീക്ഷത്തിൽ അലിഞ്ഞില്ലാതാകും, അല്ലെങ്കിൽ ഭരണവർഗം ഇല്ലാതാക്കും. താനൂരിലെ താമിർ ജിഫ്രി അടക്കമുള്ളവരുടെ കസ്റ്റഡി കൊലപാതകങ്ങൾ അതിനുദാഹരണമാണ്. താമിർ ജിഫ്രിയെ മർദ്ദിച്ചൊതുക്കിയ ദൃശ്യങ്ങൾ ഇന്നും ലഭിച്ചിട്ടില്ല എന്നത് വസ്തുതയായി തന്നെ നിലനിൽക്കുന്നു. കേസിൽ അന്വേഷണം നടത്തിയ സി ബി ഐ പോലീസിനെ പ്രതിയാക്കി കേസെടുത്തിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ശിക്ഷിക്കപ്പെടുന്നതിനു പകരം പോലീസ് ഏമാന്മാർ ജോലിയിൽ കയറി പറ്റിയ വാർത്തയാണ് പുറത്തു വന്നത്. ഒടുക്കം കുറ്റപത്രം സമർപ്പിച്ചതാകട്ടെ തീർത്തും പഴുതുകൾ കൊണ്ടുണ്ടാക്കിയ ഒന്ന്. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിനു ശേഷമുള്ള കേരളത്തിലെ ആദ്യ കസ്റ്റഡി മരണം നടക്കുന്നത്. ടയർ മോഷണം ആരോപിച്ച് അബ്ദുൾ ലത്തീഫ് എന്ന വണ്ടൂരുകാരൻ വയോധികനെ പോലീസ് തല്ലിച്ചതച്ചു. പുറത്തു വന്നത് പിന്നീട് ഇയാൾ ആത്മഹത്യ ചെയ്തെന്ന വാർത്തകൾ. രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ എട്ടിനാണ് സേലം സ്വദേശിയായ കാളിമുത്തു കൊല്ലപ്പെട്ടത്. എന്നാൽ ഇയാളെ കസ്റ്റഡിയിലെടുത്തതിനുള്ള തെളിവ് പോലീസിന്റെ പക്കലുണ്ടായിരുന്നില്ല. മോഷണക്കുറ്റം ആരോപിച്ച് പിടിച്ചുകൊണ്ടുവന്ന ഇയാളുടെ അറസ്റ്റ് പോലും രേഖപ്പെടുത്തിയിരുന്നില്ല. കൊല്ലം ജില്ലയിലെ കുണ്ടറക്കാരൻ കുഞ്ഞുമോൻ കൊല്ലപ്പെട്ടതും ഒക്ടോബറിലാണ്. മദ്യപിച്ച് ബൈക്കോടിച്ചു എന്ന കുറ്റത്തിന് വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്ത് പിടിച്ചുകൊണ്ടുവന്ന ഈ ഇരുപത്തിയാറുകാരനും പിന്നീട് ജീവിതമുണ്ടായില്ല. തലക്കേറ്റ മർദ്ദനത്തിന്റെ ആഘാതമായിരുന്നു മരണകാരണം. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മറ്റൊരു മരണം കൂടി രേഖപ്പെടുത്തി. വനം വകുപ്പ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജൂലൈ ഇരുപത്തിമൂന്നിന് തൃശൂർ പട്ടിക്കാട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ ഹാജരായ ചെറുങ്കുഴി സ്വദേശി ബൈജുവിനെ പിറ്റേ ദിവസം തന്റെ വീടിനടുത്ത ഷെഡിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കാണപ്പെട്ടത്. പോലീസ് മർദ്ദനമുറകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മാത്രം വെളിച്ചം കണ്ടു. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയൊൻപതിനാണ് ഏറെ പ്രമാദമായ ജിഷ ബലാത്സംഗ കൊലയിൽ സാബു എന്ന പെരുമ്പാവൂരുകാരനെ അറസ്റ്റ് ചെയ്തത്. ദിവസങ്ങളെടുത്ത ചോദ്യം ചെയ്യലിനൊടുവിൽ അയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി. വിരമിച്ച പട്ടാള ഉദ്യോഗസ്ഥനായ തിരുവനന്തപുരം മാറനല്ലൂർ സ്വദേശി വിക്രമൻ കൊല്ലപ്പെട്ടത് വാഹന പരിശോധനയ്ക്കിടെ ബൈക്ക് നിർത്താതെ പോയതിനാലാണ്. ഈ സംഭവം നടന്നതും ഇതേ വർഷം തന്നെയാണ്. പോലീസ് പിന്തുടർന്ന് പിടിക്കാൻ ശ്രമിക്കവേ ബൈക്ക് നിയന്ത്രണം വിട്ട് ഒരു പോസ്റ്റിലിടിക്കുകയും അദ്ദേഹം തൽക്ഷണം മരണപ്പെടുകയുമായിരുന്നു. രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ഏഴിനാണ് മോഷണക്കുറ്റം ആരോപിച്ച് പിടിച്ച രാജു എന്നയാൾ പോലീസ് ജീപ്പിൽ നിന്ന് താഴെ വീണ് മരിക്കുന്നത്. അതേ വർഷം ഡിസംബർ നാലിനാണ് ഇഷ്ടപ്പെട്ട യുവതിക്കൊപ്പം ജീവിതം ആരംഭിച്ചു എന്ന പേരിൽ തൊടുപുഴക്കാരൻ രജീഷിനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. ബന്ധുക്കളുടെ പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത രജീഷിനെ പിന്നെ കേരളം കണ്ടതും മരിച്ച നിലയിൽ. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആലപ്പുഴ ജില്ലയിലെ കഞ്ഞിക്കുഴിയിൽ വാഹന പരിശോധനയ്ക്കിടെ നിർത്താതെ പോയ ഇരുചക്രവാഹനം മറിഞ്ഞു രണ്ടു പേർ മരിക്കുന്നത്. പോലീസ് പിറകെ വരുന്നത് കണ്ട ബൈക്ക് യാത്രികർ നിയന്ത്രണം വിട്ടു മറിയുകയും ഇരുവരും തൽക്ഷണം മരിക്കുകയുമായിരുന്നു.
അതേ വർഷം തന്നെയാണ് പോലീസുകാരനാണ് തന്റെ മരണത്തിന് കാരണമെന്നെഴുതി അപ്പു എന്ന കർഷകൻ ആത്മഹത്യ ചെയ്തത്. ഭീഷണിയും അപമാനഭാരവും പേറി ജീവിക്കാനാവാതെ വന്നപ്പോൾ അയാൾ ഒരു മുളം കയറി എല്ലാം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ പതിനാലിനാണ് വാരാപ്പുഴക്കാരൻ ശ്രീജിത്ത് മരണപ്പെടുന്നത്. എറണാകുളം വാരാപ്പുഴയിൽ വാസുദേവൻ എന്ന ഗൃഹനാഥൻ ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. അന്ന് ജയിലിൽ ശ്രീജിത്തിന് ഏൽക്കേണ്ടി വന്നത് കൊടിയ മർദ്ദനങ്ങളാണ്. പോലീസിന്റെ മർദ്ദനത്തിൽ അയാളുടെ ആന്തരികാവയവങ്ങൾ വരെ തകർന്നു. അതേ വർഷം തന്നെ കൊല്ലം കൊട്ടാരക്കരയിലെ അനധികൃത മദ്യവിൽപ്പന കേസിൽ എക്സൈസുകാർ അറസ്റ്റ് ചെയ്ത മനു എന്ന യുവാവ് റിമാൻഡിലിരിക്കെ മർദ്ദനമേറ്റ് മരിച്ചു. മർദ്ദനത്തിന്റെ കഥകൾ പൂഴ്ത്തിവെക്കാൻ പോലീസ് നന്നേ പാടുപെട്ടു. അതേ വർഷം തന്നെയാണ് പോലീസ് മർദ്ദനത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന പിണറായിയിലെ ഓട്ടോ ഡ്രൈവർ ഉനൈസ് ആശുപത്രിയിൽ വെച്ച് മരിക്കുന്നത്. ലഹരി മരുന്നുകൾ കൈവശം വെച്ചെന്നാരോപിച്ച് എക്സൈസ് സംഘം കസ്റ്റഡിയിലെടുത്ത തിരുവനന്തപുരം കളയിക്കാവിള സ്വദേശി അനീഷിനെ മെഡിക്കൽ കോളേജിലെ തടവുകാരുടെ സെല്ലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതും ഇതേ വർഷം തന്നെ. മോഷണശ്രമം നടത്തിയെന്ന പേരിൽ Kozhikode medical college police arrest ചെയ്ത തമിഴ്നാട് തിരുനെൽവേലി സ്വദേശി സ്വാമിനാഥനെ മർദ്ദിച്ചു കൊന്നതും രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. മെയ് പത്തൊൻപതിന് നവാസ് എന്നയാളും വയനാട്ടിലെ വൈത്തിരി ഉപവൻ റിസോർട്ടിൽ നടന്ന പോലീസ് വെടിവെപ്പിൽ മാവോയിസ്റ്റ് പ്രവർത്തകനായ സി പി ജലീലും പോലീസിന്റെ മൂന്നാം മുറയിൽ പീരുമേട് ഹരിത ചിട്ടി തട്ടിപ്പ് കേസിലെ പ്രതി രാജ്കുമാരും കൊല്ലപ്പെട്ടു. സർക്കാരിന്റെ അടുത്ത ഘട്ട ഭരണവും ഇതേ പിന്തുടർച്ച തന്നെയായിരുന്നു. പോലീസിന്റെ മൂന്നാം മുറകൾക്ക് ശക്തി കൂടി എന്ന് മാത്രം. വ്യാജ ഏറ്റുമുട്ടലുകളുടെ കഥ പറഞ്ഞ് സാധാരണക്കാരെ കൊന്നുതള്ളിയതും നിങ്ങൾ ഈ പറയുന്ന ജനമൈത്രി സർക്കാരിന്റെ കാലത്താണ്. മാവോവാദികളെന്ന് മുദ്രകുത്തി സാധാരണക്കാരനെ വേട്ടയാടിയപ്പോൾ അക്കാര്യം ന്യായമല്ലെന്ന് പറഞ്ഞത് പിണറായി ഭരിക്കുന്ന മുന്നണിയിലെ തന്നെ കക്ഷികളാണ്. ഇങ്ങനെ പലതരത്തിൽ മെനഞ്ഞെടുക്കുന്നവ വെറും ഒരു ബാലരമ കഥയല്ലെന്ന് മനസ്സിലാക്കാൻ സാധാരണക്കാരന് സാധിക്കും സഖാവേ. അധികാരം കൊണ്ട് സർവവും അടിച്ചൊതുക്കാമെന്നത് വ്യാമോഹം മാത്രമാണ്. നിങ്ങളുടെ മുന്നണിയിലെ ഒരു മന്ത്രി ഒരിക്കൽ പറഞ്ഞത് തൊഴിലാളി ഉണ്ടെങ്കിലേ മുതലാളിയുള്ളൂ എന്നാണ്. നിങ്ങളുടെ വർഗരാഷ്ട്രീയം എന്തെന്ന് മനസ്സിലായ സ്ഥിതിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ചെറിയൊരു വ്യത്യാസം മാത്രം, മുതലാളി ഉണ്ടെങ്കിലേ തൊഴിലാളിയുള്ളൂ. പോലീസ് മന്ത്രിയായ മിസ്റ്റർ പിണറായി വിജയൻ, താങ്കളുടെ വാക്കുകൾ കടമെടുക്കുകയാണ്. താങ്കൾ പറഞ്ഞിരുന്നല്ലോ അസാധ്യമെന്ന് തോന്നുന്നത് സാധ്യമാക്കുന്ന സർക്കാരാണ് തന്റേതെന്ന്. എന്നാൽ സാധ്യമാവുമായിരുന്ന ജനസൗഹൃദ പോലീസ് അസാധ്യമാണെന്ന് താങ്കൾ തെളിയിച്ചിരിക്കുകയാണ്. ഒപ്പം പോലീസ് ഭരണകൂടത്തിന്റെ മർദ്ദനോപകരണമാണെന്നും എല്ലാ ഏകാധിപതികളെയും പോലെ.